നമസ്കാരം. രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനമായി ഇന്നു മുതൽ uttarakhand മാറുകയാണ്. സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നു എന്നുള്ള പ്രത്യേകതയാണ് ഇതോടെ uttarakhand കൈവന്നിരിക്കുന്നത്.
ഇത് സംബന്ധിച്ച വിജ്ഞാപനം സർക്കാർ നേരത്തെ ഇറക്കിയിരുന്നു. വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, പിന്തുടർച്ചാവകാശം തുടങ്ങിയവയിൽ സംസ്ഥാനത്തെ മുഴുവൻ പേർക്കും ഏക നിയമമായിരിക്കും നടപ്പാക്കുക. ഇതിന്റെ ഭാഗമായുള്ള യു സി സി പോർട്ടലിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി pushkarsingdhami ഇന്ന് നിർവഹിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് പോർട്ടലിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ജനുവരി മുതൽ ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ അവസാന ദിവസമാണ് ബി ജെ പി അധികാരം നിലനിർത്തിയാൽ സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. തിരഞ്ഞെടുപ്പിന് ശേഷം മാർച്ചിൽ uttarakhand പുതിയ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിന് ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിച്ചിരുന്നു. വിരമിച്ച ജഡ്ജി രഞ്ജന പ്രകാശ് ദേശായിയുടെ നേതൃത്വത്തിലായിരുന്നു വിദഗ്ധ സമിതി. സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Uttarakhand uniform civil code bill രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഏഴിന് സംസ്ഥാന നിയമസഭ പാസാക്കി. തുടർന്ന് രാഷ്ട്രപതിയുടെ അനുമതിക്ക് ശേഷം മാർച്ച് പന്ത്രണ്ടിന് നിയമം വിജ്ഞാപനം ചെയ്യുകയും ചെയ്തിരുന്നു. ഏതെങ്കിലും ഒരു വ്യക്തിയെയോ സമൂഹത്തെയോ സമുദായത്തെയോ ലക്ഷ്യം വച്ചല്ല സംസ്ഥാനം ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതെന്ന് മുഖ്യമന്ത്രി pushkarsingdhami വ്യക്തമാക്കുകയുണ്ടായി. നേരത്തെ ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ബംഗ്ലാദേശിൽ നിന്നോ മ്യാൻമറിൽ നിന്നോ ഉള്ള അനധികൃത കുടിയേറ്റക്കാരെ തിരഞ്ഞുപിടിച്ച് അവർക്കെതിരെ നടപടിയെടുക്കുന്നതിനോ ഒറ്റപ്പെടുത്തുന്നതിനോ ഉള്ള ഒരു ശ്രമവും ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ആരെയും ലക്ഷ്യം വയ്ക്കുന്നതായിരിക്കില്ല നിയമം. എന്നാൽ എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ഏകീകൃത ക്രമീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. ജനസംഖ്യയുടെ അമ്പത് ശതമാനം വരുന്ന സ്ത്രീകൾക്ക് കൂടുതൽ അവകാശങ്ങളും സംരക്ഷണവും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുമെന്നും ഈ നിയമം അതിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ധാമി പറഞ്ഞു.
ഇവിടെ എല്ലാവരും സൗഹൃദത്തോടെയാണ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും സംസാരിച്ചതിന് ശേഷമേ കാര്യങ്ങൾ നടപ്പിലാക്കൂ എന്നെല്ലാം തന്നെ മുഖ്യമന്ത്രി പറയുന്നുണ്ടെങ്കിലും ചില മദ്രസകളിൽ സംശയാസ്പദമായ ചിലത് നടക്കുന്നുണ്ടെന്നും പറയുന്നു. അതിനു പിന്നിൽ ചില ബംഗ്ലാദേശികളും റോഹിംഗ്യകളുമാണെന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഒന്നും തന്നെ ഈ ദേവഭൂമിയിൽ അനുവദിക്കില്ലെന്നും അത്തരം ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നും കർശന നടപടി സ്വീകരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം ഹിന്ദുസ്ഥാൻ ടൈംസിനോട് വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമ്മൾ പലതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ബി ജെ പിയുടെ ഏകീകൃത സിവിൽ കോഡ് എന്താണെന്നും അവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നെല്ലാം തന്നെ ചില കാര്യങ്ങളിലൂടെ പറയാതെ പറഞ്ഞു വയ്ക്കുകയാണോ ഇവർ എന്നുള്ളത് കൂടി നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു.